അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, വീഴ്ചകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഈ ചെലവഴിക്കുന്ന ഓരോ സെക്കൻഡുകളും ഓരോ മിനിറ്റുകളും നാളെ ആഖിറത്തിൽ നമുക്ക് വലിയ മുതൽക്കൂട്ടാക്കി അള്ളാഹു നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ പലവിധ പ്രശ്നങ്ങൾ പറഞ്ഞ് ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഖൈറായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കുമാറാകട്ടെ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ, നമ്മളുടെ ഇബാദത്തുകളൊക്കെ തന്നെ അത് അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കാനാണ്. അള്ളാഹിൻ്റെ തൃപ്തിയില്ലാത്ത ഒരു ഇബാദത്തുകളും സ്വീകരിക്കപ്പെടുന്നതല്ല. അള്ളാഹിൻ്റെ പൊരുത്തമില്ലാത്ത ഒരു ഇബാദത്തുകൾക്കും നമുക്ക് പ്രതിഫലം ലഭിക്കുന്നതല്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമുക്ക് കിട്ടാൻ ആഗ്രഹിക്കുന്നത് ആ യജമാനനായ റബ്ബിൻ്റെ പൊരുത്തം മാത്രമാണ്. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിസ്കരിച്ചാൽ അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കും. പക്ഷേ ആ നിസ്കാരത്തിൻ്റെ, നമ്മുടെ നിസ്കാരങ്ങളുടെ ക്വാളിറ്റി എത്രയാണ് നമ്മൾ ചിന്തിക്കണം. നോമ്പനുഷ്ഠിച്ചാൽ, സക്കാത്ത് കൊടുത്താൽ, മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്താലൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തം നേടാൻ കഴിയും. പക്ഷേ അതൊക്കെ എത്ര പരിധി വരെ നമുക്ക് പൂർണ്ണമായിട്ടും അള്ളാഹ് പൊരുത്തപ്പെടുന്ന രൂപത്തിലാണോ ഞാൻ ഈ ചെയ്തത് എന്നറിയാൻ എത്ര ആളുകൾക്ക് സാധിക്കും? എന്നാൽ ഒരു ഇബാദത്ത്, ഒരു അമല് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ അമല് നിങ്ങൾ ചെയ്താൽ അള്ളാഹു നിങ്ങളെ പൊരുത്തത്തോടു കൂടിയിട്ട് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുകയുള്ളൂ. നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തിയോടുകൂടി, അള്ളാഹ് റിളയോടുകൂടിയിട്ടേ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുകയുള്ളൂ എന്ന് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ദിക്ർ നമുക്കറിയുന്നൊരു ദിക്ർ തന്നെയാണ്. പക്ഷേ അതിനിങ്ങനൊരു മഹത്വം, ഇങ്ങനൊരു പോരിശയുണ്ട് എന്ന് ചിലപ്പോൾ നമുക്കറിയിൽ അറിവില്ലായിരിക്കാം. അത് ഇൻഷാ അള്ളാഹ് പഠിക്കാം. മഹാനായ ഇമാം അഹ്മദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മഹാന്മാരായ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ പറയുകയാണ്, മൻ ഖാല ഹീന യുസ്ബിഹു വഹീന യുംസി, രാവിലെയും വൈകുന്നേരവും രണ്ട് തവണ ദിവസത്തിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലും ആരെങ്കിലും പറഞ്ഞാൽ സലാസ മറാത്തിൻ, മൂന്ന് തവണ, അധികമൊന്നുമില്ല, വെറും മൂന്ന് തവണ ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും മുടങ്ങാതെ പറഞ്ഞാൽ റദീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. റദീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യൻ വറസൂലാ. ഒന്നുകൂടെ, റദീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. ഈ ഒരു ദിക്ർ ആരെങ്കിലും മൂന്ന് തവണ രാവിലെയും വൈകുന്നേരവും പതിവാക്കിയാൽ കാന ഹഖ്ഖൻ അലല്ലാഹി അയ്യുർദിയഹു യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ അവനെ പൊരുത്തപ്പെടുക, അവനെ തൃപ്തിപ്പെടുക, അവൻ്റെ മുഖത്തേക്ക് റളി തൃപ്തിപ്പെട്ടവനായിട്ട് പൊരുത്തപ്പെട്ടവനായിട്ട് നോക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ മേൽ ഹക്കായിരിക്കുന്നു എന്ന്. അള്ളാഹുവിനതൊരു നിർബന്ധ ബുദ്ധിയാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിർബന്ധ ഘടകമാക്കി മാറ്റിയിരിക്കുന്നു എന്ന്. ആരെങ്കിലും ദിക്ർ പതിവാക്കിയാൽ എൻ്റെ അടിമയുടെ മുഖത്തേക്ക് ഞാൻ തൃപ്തിയോട് കൂടിയിട്ടേ നോക്കുകയുള്ളൂ എന്ന് അള്ളാഹു അങ്ങോട്ട് ഉറപ്പിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്ക് നിങ്ങൾ, ഇതാരാ പഠിപ്പിച്ചു തരുന്നത്? പുന്നാര നബിതങ്ങളാണ്. ആ പുന്നാര നബിതങ്ങൾ അള്ളാഹ് പറയാത്തതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. വമാ യന്തിഖു അനിൽ ഹവാ, അവിടുന്ന് സ്വന്തം ഇച്ഛ പറഞ്ഞതൊന്നും ശരീരം സ്വന്തം തോന്നിപ്പിക്കുന്നതൊന്നും പറയുന്ന ആളല്ലല്ലോ. ഇൻഹുവ ഇല്ലാ വഹയ്യു യൂഹ, അള്ളാഹ് പറഞ്ഞു കൊടുത്ത അല്ലാതെ മുത്തുനബി തങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ. ആ നേതാവ് നമ്മെ പഠിപ്പിക്കുകയാണ് സൃഷ്ടാവായ അള്ളാഹു, അതായത് എനിക്ക് വഹി ഇറക്കിത്തരുന്ന സൃഷ്ടാവായ അള്ളാഹു പറയ അള്ളാഹു പഠിപ്പിച്ചു തന്നതാണ്, അള്ളാഹു പറഞ്ഞു മനസ്സിലാക്കി തന്നതാണ്, അള്ളാഹ് കൊടുത്തതാണ്. ആരെങ്കിലും ഈ ദിക്ർ റദീതു ബില്ലാഹി റബ്ബാ, എന്താണ് അതിൻ്റെ അർത്ഥം? റദീതു ബില്ലാഹി റബ്ബാ, ഞാൻ തൃപ്തിപ്പെട്ട് എൻ്റെ യജമാനനായ അള്ളാഹുവിനെ എൻ്റെ റബ്ബായി ഞാൻ തൃപ്തിപ്പെട്ടു. എത്ര കാര്യകർത്താക്കളുണ്ടെങ്കിലും എത്ര അർബാബുകളുണ്ടെങ്കിലും അതിലൊക്കെ മുകളിൽ നിൽക്കുന്നത്, അതിനേക്കാളൊക്കെ ഏറ്റവും ഉന്നതനായ എല്ലാത്തിനും കഴിവുള്ള, ആരാലും സഹായത്തിനാവശ്യമില്ലാത്ത, എല്ലാവരെയും സഹായിക്കുന്ന, എല്ലാവരെയും സഹായിക്കാൻ കഴിവും പ്രാപ്തിയും തൻ്റെ ഇടവുമുള്ള യജമാനനായ ഏകനായ റബ്ബുണ്ടല്ലോ, ആ റബ്ബിനെ എൻ്റെ റബ്ബായി ഞാൻ തൃപ്തിപ്പെട്ടു. എനിക്ക് മറ്റൊരു റബ്ബിൻ്റെ ആവശ്യമില്ല, എനിക്ക് മറ്റൊരു ആരാധ്യൻ്റെ ആവശ്യമില്ല. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ ഖൽബ് കൊണ്ട് പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല. ഇത് ആ ഒരു അടിമ ഏറ്റുപറയുകയാണ്, ഞാൻ എൻ്റെ റബ്ബിനെ, അള്ളാഹുവിനെ എൻ്റെ റബ്ബായി തൃപ്തിപ്പെട്ടു, എനിക്ക് പൊരുത്തമാണ് അള്ളാഹു എൻ്റെ റബ്ബാകുന്നത്, അള്ളാഹുവിനെ റബ്ബായി കാണാൻ എനിക്കിഷ്ടമാണ്, എനിക്ക് പൊരുത്തമാണ്, ഞാനത് തൃപ്തിപ്പെട്ടു. തീർന്നില്ല. വബിൽ ഇസ്ലാമി ദീനാ, പരിശുദ്ധ ഇസ്ലാമുണ്ടല്ലോ, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിനെ ഞാൻ തൃപ്തിപ്പെട്ടു. ഈ അള്ളാഹു പൊരുത്തപ്പെട്ട, അള്ളാഹു തൃപ്തിപ്പെട്ട, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉന്നതമായ ഉത്കൃഷ്ടമായ മതമാകുന്ന പരിശുദ്ധമായ ഇസ്ലാം, ആ ഇസ്ലാമാണ് യഥാർത്ഥ ഇസ്ലാമെന്ന്, യഥാർത്ഥ ദീനെന്ന് ഞാൻ അംഗീകരിക്കുകയും ചെയ്തു. വബിൽ ഇസ്ലാമി ദീന, ഈ ഇസ്ലാം മതം അതെൻ്റെ മതമായി ഞാൻ പൊരുത്തപ്പെട്ടു, അള്ളാഹുവിനെ റബ്ബായി ഞാൻ പൊരുത്തപ്പെട്ടു. അതോടുകൂടി ഈ അള്ളാഹു പൊരുത്തപ്പെട്ട് നൽകിയ, അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ പരിശുദ്ധ ഇസ്ലാം, ആ ഇസ്ലാം എൻ്റെ മതമായും ഞാൻ സ്വീകരിച്ചു, ആ മതമായും ഞാൻ പൊരുത്തപ്പെട്ടു. എനിക്ക് ഇസ്ലാമല്ലാത്ത മറ്റൊരു മതം വേണ്ട, ഇസ്ലാമല്ലാത്ത മറ്റൊരു ആദർശം എനിക്ക് വേണ്ട, ഇസ്ലാമല്ലാത്തൊരു കൂട്ട് കൂട്ടുകെട്ടും എനിക്ക് വേണ്ട, പരിശുദ്ധ ഇസ്ലാമല്ലാത്ത ഒരു വഴിയും എനിക്കാവശ്യമില്ല, ഇസ്ലാമല്ലാത്ത ഒരു ത്വരീഖിലേക്കും ഞാൻ തിരിയുകയില്ല. ഇതൊരു മുഅ്മിനായ മനുഷ്യൻ ഏറ്റുപറയുകയാണ്. മൂന്നാമതായോ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിൻ്റെ ദൂതരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി, അവിടുത്തെ പ്രവാചകനായി, വറസൂലൻ ദൂതരായി ഞാൻ പൊരുത്തപ്പെട്ടു, ഞാൻ തൃപ്തിപ്പെട്ടു. മനസ്സിലാക്കണം, ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് ഒരു മുഅ്മിൻ സമ്മതിക്കുന്നത്. ഒന്നെന്താ? അള്ളാഹുവിനെ റബ്ബായി. അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ? അള്ളാഹുവിനെ റബ്ബായ ഒരാൾ പൊരുത്തപ്പെട്ടാൽ അള്ളാഹുവിന് അതിനേക്കാൾ വലിയ സന്തോഷം വേറൊന്നുമില്ല. എന്നിട്ടോ ഇനി രണ്ടാമതായി അവൻ പൊരുത്തപ്പെടുന്നത് എന്താ? അവൻ തൃപ്തിപ്പെടുന്നത്, അവൻ ഏറ്റെടുക്കുന്നത്, അവൻ്റെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നത് വബിൽ ഇസ്ലാമി ദീന, ആ അള്ളാഹു ഇഷ്ടപ്പെട്ട മതത്തെയും ഞാൻ സ്വീകരിക്കുന്നു. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹു ഇഷ്ടപ്പെട്ട ആ മതത്തെയും അള്ളാഹു അംഗീകരിച്ച ആ ത്വരീഖിനെയും ആ വഴിയെയും ഞാൻ എൻ്റെ മതമായി ഉൾക്കൊള്ളുന്നു, ഞാൻ സ്വീകരിക്കുന്നു. അള്ളാഹ് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് അതും അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ടത് നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ നമ്മെയും അള്ളാഹു ഏറ്റെടുക്കും. അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന ആൾ അള്ളാഹു എന്തായാലും തിരിച്ച് സ്നേഹിക്കും. അതുപോലെ തന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ട മതത്തെ സ്നേഹിച്ചാൽ അതിനും അള്ളാഹുവിൻ്റെ സ്നേഹമുണ്ടാകും. ഇത് മാത്രമല്ല, ഇനി പറയുന്നതോ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂല. പുന്നാര നബി തങ്ങൾ അവിടുന്ന് എന്താ, മുത്തുനബി തങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രേമഭാജനമാണ് എന്നതിന് യാതൊരു തർക്കവുമില്ല. കാരണം പരിശുദ്ധ ഖുർആനിൽ കാണാലോ, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ് ഫത്തബിഊനി എന്നാൽ യുഹിബ്ബുക്കുമുല്ലാഹ്. ഇതാണ് എൻ്റെ അർത്ഥം. എന്ത്? നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ പൊരുത്തം വേണമെന്ന്, അള്ളാഹുവിൻ്റെ തൃപ്തി വേണമെന്ന്, അവൻ നിങ്ങളെ അനുഗ്രഹിക്കണമെന്ന്, നിങ്ങൾക്ക് ഖൈറുകൾ ചെയ്തു തരണം, ഇതൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്നാൽ ഫത്തബിഊനി, നബി അവരോട് പറയണം, നബിയെ തങ്ങളെ പിൻപറ്റിക്കൊള്ളാൻ പറയണം, തങ്ങളെ സ്നേഹിച്ചുകൊള്ളാൻ പറയണം, തങ്ങളെ വഴിപ്പെട്ടുകൊള്ളാൻ പറയണം. എന്നാലോ അങ്ങനെ ആരെങ്കിലും ചെയ്താൽ പുന്നാര നബി തങ്ങളുടെ കൽബിനെ പ്രേമഭാജനമാക്കി മാറ്റിക്കഴിഞ്ഞാൽ യുഹബിബുക്കുമുല്ലാ, ആ സൃഷ്ടാവായ ജഗന്നിയന്താവായ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുമെന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പം അള്ളാഹുവിന് ഇഷ്ടമുള്ളത് മുഴുവൻ ഞാൻ എനിക്കിഷ്ടമായതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഈ ദിക്റിൻ്റെ അർത്ഥം അതാണ്. റദീതു ബില്ലാഹി റബ്ബ, റബ്ബ് അള്ളാഹുവിനെ റബ്ബായി ഞാൻ പൊരുത്തപ്പെട്ടു. വബിൽ ഇസ്ലാമി ദീന, പരിശുദ്ധ ഇസ്ലാം മതത്തെ ദീനായി ഞാൻ പൊരുത്തപ്പെട്ടു, എൻ്റെ മതമായി ഞാൻ പൊരുത്തപ്പെട്ടു. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയൻ വ റസൂല, പുന്നാര നബി തങ്ങളെ, മുത്തുനബി തങ്ങളെ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എൻ്റെ നബിയായി, പ്രവാചകനായി, റസൂലായി ഞാൻ അംഗീകരിച്ചു, പൊരുത്തപ്പെട്ടു. എനിക്കതൊക്കെ പൊരുത്തമാണ്, ഇഷ്ടമാണ്. ഈ ഒരു ദിക്ർ മൂന്ന് തവണ വീതം രാവിലെയും വൈകുന്നേരവും ഒരു മനുഷ്യൻ ഏറ്റുപറഞ്ഞാൽ, അവൻ ഏറ്റുപറഞ്ഞാൽ പിന്നെ അള്ളാഹു അവനെ പൊരുത്തപ്പെടാതിരിക്കൂല. അള്ളാഹുവിൻ്റെ മേൽ ഹക്കായതായിരിക്കുന്നു അവനെ പൊരുത്തപ്പെടലെന്ന് മുത്തുനബി തങ്ങളാണ് പഠിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മുത്തുനബി തങ്ങൾ പറയാ, മൻ ഖാല റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ റസൂല, ഈ ദിക്ർ ആരെങ്കിലും പറഞ്ഞാൽ വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, അവൻ സ്വർഗ്ഗത്തിൽ, കാരണം എന്താ? അവിടെ അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടി, അള്ളാഹിൻ്റെ തൃപ്തി കിട്ടിയാലോ അവന് സ്വർഗ്ഗത്തിൽ കടക്കാൻ പറ്റും. എത്ര ചെറിയ ദിക്റാണ്, പക്ഷേ അതിൻ്റെ കൂലി നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാവുന്നതിലൊക്കെ അപ്പുറം, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാവുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അള്ളാഹു നമുക്ക് കൂലി വച്ചിരിക്കുക. അള്ളാഹു നമുക്ക് നൽകാൻ തുനിഞ്ഞാൽ ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ നൽകുമെന്ന. അള്ളാഹു നമുക്ക് എന്തെങ്കിലും തരാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനവിടെ കണക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമുക്കാണ് കൊടുക്കുന്നതിൽ കണക്ക് നോക്കേണ്ടിയുള്ളത്. ഒരാൾക്ക് കൊടുക്കുമ്പോൾ ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയുന്ന തത്വം നമുക്കാണുള്ളത്, അള്ളാഹുവിന് അങ്ങനില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, അവൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കൊടുക്കും. കൊടുത്താലോ അതിനൊരു കണക്കും ഉണ്ടാവുകയില്ല. അപ്പോൾ നോക്ക്, ചെറിയൊരു ദിക്ർ, റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയൻ വറസൂല, മൂന്ന് സെൻറ്റൻസ് തീരുന്ന ഒരു ചെറിയ ദിക്ർ. ഈ ദിക്ർ ചൊല്ലിയാൽ രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ വീതം, അതായത് രാവിലെ ഒൻപത് കലിമത്ത്, വൈകുന്നേരം ഒൻപത് കലിമത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് കിട്ടുന്ന പ്രതിഫലം, ഒന്നാം ആദ്യത്തെ ഹദീസിൽ മുത്തുനബി തങ്ങൾ പറഞ്ഞു അവിടെ അള്ളാഹുവിൻ്റെ പൊരുത്തം ഉറപ്പായി, അവിടെ വേറൊരു തർക്കമില്ല. രണ്ടാമത് പറഞ്ഞതോ വജബത്തു ലഹുൽ ജന്ന, ഈ ചെല്ലുന്നത് കാരണം അവന് സ്വർഗവും നിർബന്ധമായി. മനസ്സിലായേ? അള്ളാഹു പൊരുത്തപ്പെട്ടവനെ സ്വർഗത്തിലേക്ക് കടത്തിവിടുമെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. മറ്റൊരു ഹദീസിൽ കാണാം മുത്തുനബി തങ്ങൾ അതിൻ്റെ പൗരുഷം ഇങ്ങനെ ഒരുപാട് പറഞ്ഞതായി കാണാം. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു കാണാം മഹാനായ പ്രവാചകർ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഖാല ഇദാ അസ്ബഹ, ആരെങ്കിലും പ്രഭാത സമയത്ത് ഈ ദിക്ർ ചൊല്ലിയാൽ റദീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ, ആരെങ്കിലും ഈ ദിക്ർ പ്രഭാതത്തിൽ ചൊല്ലിയാൽ ലആഖുദന്ന ബിയദിഹി, അവൻ്റെ കയ്യിൽ ഞാൻ പിടിക്കും, നാളെ മഹ്ശറിൽ വരുന്ന സമയം അവൻ്റെ കയ്യിൽ ഞാൻ കയറി പിടിക്കും, ഹത്താ ഉദ്ഖിലഹുൽ ജന്ന. ഏതുവരെ മനസ്സിലാക്കണം, അവൻ്റെ കയ്യിൽ ഞാൻ പിടിക്കും, പിടിച്ചിട്ടോ ഏതുവരെ, എപ്പോഴാണ് ഈ പിടി വിടുക എന്നറിയോ? അവനെ സ്വർഗത്തിലേക്ക് ഞാൻ കടത്തുന്ന സ്വർഗത്തിലേക്ക് ഞാൻ കടത്തുന്നത് വരെ അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വിടൂല എന്ന് മുത്തുനബി തങ്ങൾ പറയുകയാണ്. നോക്കുങ്ങൾ, അതായത് പുന്നാര നബി തങ്ങൾ നമ്മുടെ കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് ആനയിക്കുമെന്ന്. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. നമ്മൾ വേറെ ഏത് ഇബാദത്ത് ചെയ്താൽ നമുക്ക് കിട്ടും, ഏത് ഇബാദത്ത് കൊണ്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും പുന്നാര നബി തങ്ങൾ എൻ്റെ കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു? ഇതൊന്നും കെട്ടുകഥകളല്ലല്ലോ. മഹാന്മാരായ സ്വഹാബത്ത് നമ്മെ പഠിപ്പിച്ചു തരികയാണ്. ത്വബ്റാനി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ, ഈ ത്വബ്റാനി ഇമാം ത്വബ്റാനി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്കിത് കാണാം. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്, എൻ്റെ കൈ ആ ചൊല്ലുന്ന ആ ദിക്ർ ചൊല്ലുന്ന ആളുടെ കയ്യിൽ ഞാൻ നാളെ മഹ്ശറിൽ പിടിക്കുകയും ഹത്താ ഉദ്ഖിലഹുൽ ജന്ന, അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചതിന് ശേഷമേ ഞാൻ ആ കൈ വിടുകയുള്ളൂ എന്ന്. അവനെ പ്രവേശിപ്പിക്കുന്നത് വരെ ആ കയ്യിൽ നിന്ന് വിടൂല എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ നിയ്യത്ത് ചെയ്യണം, ഇന്നു മുതൽ ഞാൻ പതിവാക്കും, വലിയ പ്രയാസമൊന്നുമില്ലല്ലോ, ഒരു മിനിറ്റിൽ താഴെ കൊണ്ട് തീരും. റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ നബിയ, റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ നബിയ, റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ നബിയ. രാവിലെ എത്ര ആവശ്യമുള്ളൂ, വൈകുന്നേരവും ഇതുപോലെ തന്നെ മൂന്നെണ്ണം ഒരാൾ പതിവാക്കി ചൊല്ലിക്കഴിഞ്ഞാൽ സുബഹി നിസ്കരിച്ചിരുന്ന ഉടനെ അങ്ങോട്ട് ചെല്ലിയാൽ മതി, മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ അങ്ങോട്ട് ചെല്ലിയാൽ മതി, അതങ്ങ് കഴിഞ്ഞു കിട്ടും. ഒരാൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നാൽപ്പത് ദിവസം നമ്മൾ കണ്ടിന്യൂ ആയി ചെയ്യുക, എന്നാലോ നാൽപ്പത്തൊന്നാമത് നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം നമ്മൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോകും. ഇതാണ് നമ്മുടെ ശരീരത്തെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കണം, നമ്മുടെ ശരീരത്തെ നമ്മൾ വശംവദരാക്കി എടുക്കണം. അള്ളാഹു നിലനിർത്താൻ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് കുറച്ച് ദിക്റുകൾ നമുക്ക് ചൊല്ലി ദുആ ഇറക്കാം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا. رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا. رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا. رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا. ഗഫാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയത് നീ കബൂലാക്കണേ റഹ്മാനെ. വന്നുപോയ സകല അപാകതകളും നീ മാപ്പാക്കണേ അല്ലാഹ്. റബ്ബേ, ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. റബ്ബേ, രോഗമുള്ളവർ, കടബാധ്യതയുള്ളവർ, വീടില്ലാത്തവർ, മക്കളെ കെട്ടിക്കാറുള്ളവർ, ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് പലവിധ പ്രശ്നങ്ങൾ പറഞ്ഞ് ശാരീരികം മാനസികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. ഓരോരുത്തരുടെയും പേരുകൾ ഡീറ്റെയിൽസുകൾ നിനക്കറിയാമല്ലോ അല്ലാ. ഈ ആമീൻ പറയുന്ന മുഴുവൻ മുഅ്മിനീങ്ങളടക്കം ആരൊക്കെ ഞങ്ങളോട് ദുആ വസിയത്ത് ചെയ്തോ അവർക്കൊക്കെ നീ ഖൈറായത് നൽകണേ അല്ലാ. വിഷമങ്ങൾ നീക്കണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. സർവ ആഫത്ത് ബലാ മുസീബാത്തിൽ നിന്നും ഞങ്ങളെയും അവരെയും നീ കരകയറ്റണേ അല്ലാ. വല്ല ബലാ മുസീബാത്തുകൾ നിന്റെ ഖദ്ർ ഖലായിലുണ്ടെങ്കിൽ ഈ സമയം തന്നെ നീ ദൂരീകരിക്കണേ അല്ലാ, നീ നീക്കിത്തരണേ അല്ലാ, നീ സലാമത്തിലാക്കണേ അല്ലാ. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഖൈറായ ഭവനങ്ങൾ ഇരുലോകത്തും നീ നൽകണേ റഹ്മാനെ. കടങ്ങൾ നീക്കിത്തരണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റിത്തരണേ റഹ്മാനെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ മരണപ്പെട്ടവർക്ക് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. നീ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. സാധുക്കളായ ഞങ്ങളിൽ നിന്ന് വന്നുപോയ സകല അപാകതകളും നീ മാപ്പ് ചെയ്ത് ഞങ്ങളെയും അവരെയും നീ സ്വർഗത്തിൽ പുന്നാര നബി തങ്ങളുടെ ജിവാറിൽ കൂട്ടണേ അല്ലാ. അവസാനം നിന്റെ പൊരുത്തത്തോടെ നിന്റെ ലിഖാ കണ്ട് സന്തോഷിക്കാൻ ഞങ്ങൾക്കും അവർക്കും നീ ഭാഗ്യം തരണേ അല്ലാ.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ഇറക്കണമെന്ന ദുആ വസിയ്യത്തോടുകൂടി ഇൻഷാ അല്ലാഹ് നിർത്തുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.